എങ്ങനെ പിന്നെ ആൾക്കാരൊക്കെ വിളിച്ച എങ്ങനെയാ?
ആ മക്കള് രണ്ടാളും ജിമ്മില് പോയേക്കായിരുന്നു.
ആ ആ ആ
അപ്പൊ പിന്നെ ഞങ്ങക്ക് പേടിയ പാമ്പിനെ കണ്ടപ്പോ അവരെ വിളിച്ചു.
ആ ആ
എന്നിട്ട് ജിമ്മിന്ന് പിള്ളേര് വന്നിട്ടാണ് ചാക്കിലാക്കി.
ആ ഇതിനെ ചാക്കിലാക്കി ഇതിനെ പിടിച്ച് എവിടെയെങ്കിലും കൊണ്ടുപോവാണല്ലോ പതിവ്. അങ്ങനെയാണ് എല്ലാവരും കണ്ടിട്ടുള്ളത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ചുമ്മാ ഇതിനെ പിടിച്ച് കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും കാട്ടിനുള്ളിൽ ഉള്ളിൽ കൊണ്ടുപോയി വിടില്ല. ഒന്ന്, ഇതൊരു ബോധവൽക്കരണമാണ്. ഇപ്പം ഞാനിവിടെ പറഞ്ഞു ഇത്രയും അല്ല, ഇപ്പം നേരത്തെ വിളിച്ച് സംസാരിച്ചത് ഇവരുടെ അച്ഛനല്ലേ?
ഞാൻ ആ ഹസ്ബൻഡ് അച്ഛൻ.
ആളെന്താ ചെയ്യുന്നത്?
ആളുകൾ
ഗൾഫിൽ. ആ ഗൾഫിൽ നിന്നാണ് വിളിച്ചിരുന്നല്ലേ? ആ ഓക്കെ, അവിടെ.
പേടിയായിട്ട്, ആൾക്ക് പേടിയായിട്ട്.
അപ്പോൾ സ്നേക് മാനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ എടക്കളത്തൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ രാവിലെ
ഇന്നലെ രാത്രി
ഇന്നലെ രാത്രി ഇത് വീടിൻ്റെ ബാക്കാണ്. വീടിൻ്റെ ബാക്കിൽ ഇവിടെ കുറച്ച് നാളികേരം കൂട്ടിയിട്ടുണ്ട്. ഒന്ന് കാണിക്കോ. അപ്പോൾ ഈ ഒരു കുറച്ച് ഇതിനുള്ളിൽ നിന്നല്ലേ കിട്ടിയത്? ആ, ഇതിനുള്ളിലേ. പിന്നെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ബാക്കിലോട്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം പറമ്പും കാര്യങ്ങളുണ്ട്, കോഴിക്കൂടുണ്ട്. പിന്നെ വേറൊരു ഷെഡ് ഇവിടെ ഒരു അബാൻഡനായിട്ട് വേറെ കിടക്കുന്നുണ്ട്. ബാത്റൂം പുറത്ത്. പിന്നെ അവിടെ ചുറ്റുമതിലിൽ അത്യാവശ്യം പൊത്തുകളും മാളങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ തേങ്ങ എടുക്കണ സമയത്താണ് ചേച്ചി, അല്ല ചേച്ചി അല്ലേ, രണ്ട് തേങ്ങ എടുക്കുമ്പോൾ അതിനുള്ളൊരു പാമ്പിനെ കണ്ടു. അങ്ങനെ ഇവിടെ എങ്ങനെ പിന്നെ ആൾക്കാരൊക്കെ വിളിച്ച എങ്ങനെയാ?
ആ മക്കള് രണ്ടാളും ജിമ്മില് പോയേക്കായിരുന്നു.
ആ ആ ആ
അപ്പൊ പിന്നെ ഞങ്ങക്ക് പേടിയ പാമ്പിനെ കണ്ടപ്പോ അവരെ വിളിച്ചു.
ആ ആ
എന്നിട്ട് ജിമ്മിന്ന് പിള്ളേര് വന്നിട്ടാണ് ചാക്കിലാക്കി.
ആ ഇതിനെ ചാക്കിലാക്കിയത്. ഓക്കെ. അപ്പോൾ അടുത്തുള്ള പിള്ളേർ വന്നിട്ടാണ് ഇതിനെ ചാക്കിലാക്കിയിട്ട് പിന്നെ ബക്കറ്റിലാക്കി. അപ്പം തന്നെ ബക്കറ്റിലാക്കി
ആ ചാക്കിൽ കുറച്ചു നേരം വെച്ചിട്ട് പിന്നെ ബക്കറ്റിലാക്കി.
കുറച്ച് നേരം വെച്ച്.
അപ്പൊ
വേറെ പിന്നെ ഇതിനെ കൊണ്ടുപോകാനായിട്ട് ഇന്നലെ ആരെങ്കിലും വിളിച്ചിരുന്നോ?
ആ മെമ്പറിനെ വിളിച്ച് പറഞ്ഞു. അപ്പൊ ആള് എന്തോ ഫോറസ്റ്റ് ഓഫീസിലേക്ക് വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കണക്ട് ചെയ്തിട്ട്
വിളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ കണക്ട് ചെയ്തിട്ടാണ് എന്നെ കിട്ടിയത്. ഓക്കെ. അപ്പം അങ്ങനെ ഇന്നലത്തെ ദിവസം കഴിഞ്ഞു. അവർ ചാക്കിലാക്കി, ചാക്ക് ഒരു ബക്കറ്റിൽ മൂടി വെച്ചു. മുകളിൽ രണ്ട് കല്ലും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ സിറ്റുവേഷൻ എന്ന് പറയണേ. സംഭവം വേറെ ഒന്നുമല്ല, എന്നെ വിളിച്ച് ചേച്ചി എന്നെ വിളിച്ചിരുന്നു രാവിലെ. എൻ്റെ നമ്പർ കിട്ടി എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, അടക്കളത്തൂരാണ്, പാമ്പിനെ ചാക്കിലാക്കിയിട്ട് ഇതിൽ വെച്ചിട്ടുണ്ട്, മലമ്പാമ്പിൻ്റെ കുഞ്ഞാണെന്ന് തോന്നുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ എടുത്ത് വഴിക്ക് പറഞ്ഞു, മലമ്പാമ്പിൻ്റെ കുഞ്ഞാവില്ല, മണ്ണൂരിയാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ സ്ഥലത്തെത്തി. ബക്കറ്റ് ഞാൻ നോക്കിയപ്പോൾ ഒരു തുറന്നു നോക്കി. അപ്പം അതിന് മുന്നേ ഇവർ പറഞ്ഞു, ഇവരൊന്ന് തുറന്നു നോക്കി പാമ്പിനുള്ളിൽ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി തുറന്നു നോക്കി. തുറന്നു നോക്കുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാക്കിനകത്തുനിന്ന് തുളച്ച് പുറത്ത് ബക്കറ്റിൻ്റെ ഉള്ളിൽ ഫ്രീ ആയിട്ട് കിടന്ന് അഴിഞ്ഞു കിടക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, മിക്കവാറും മണ്ണൂലിയുള്ള പേടിക്കേണ്ട, ഞാൻ അപ്പോഴേക്ക് എത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇത്ര നേരം ഞാൻ ഇവിടെ സംസാരിക്കാനുള്ള കാരണം, എൻ്റെ മുന്നേ വീഡിയോകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മണ്ണൂലി എന്ന് പറയുന്നൊരു പാമ്പാണ്. ഇംഗ്ലീഷിൽ കോമൺ sandboa എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സാധാരണ വളരെ എന്താ പറയുക, ഇംഗ്ലീഷ് പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ വളരെ സാധാരണ കാണുന്നൊരു പാമ്പാണ് sandboa അല്ലെങ്കിൽ മണ്ണൂലി, പൂഴിപ്പുളയൻ, അങ്ങനെ കുറേ ഒരുപാട് പേരുകളുണ്ട്. പക്ഷേ ഈ ഒരു പാമ്പിനെ ഇപ്പം ഇന്നലെ വന്ന ഒരുവിധം എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവുക മലമ്പാമ്പിൻ്റെ കുട്ടിയാണെന്ന്, എന്തോ ഭാഗ്യം.
മലമ്പാമ്പിന്റെ കുട്ടി
പക്ഷേ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ചേനത്തണ്ടൻ അണലി എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ എൻ്റെ ചാനലിൽ മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മണ്ണൂലി എന്ന് പറയുന്ന പാമ്പാണ്. ഞാനിവിടെ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് ഈ വീട്ടിലെ മൂത്ത മകനാണ് ഹസ്ബൻഡ് ഗൾഫിലാണ്, ഓക്കെ, വിദേശത്താണ്. അപ്പോൾ ഞാൻ ഇവരുടെ അടുത്തൊക്കെ പറഞ്ഞു, കാരണം ഈ ഒരു പാമ്പ് ഇവിടെ ഉള്ളത് നല്ലതാണ്. കാരണം ഇവരുടെ മെയിൻ ഭക്ഷണം എന്ന് പറയുന്നത് ഇതിൻ്റെ മാളങ്ങളിലൊക്കെ കാണുന്ന എലികളും അതുപോലെയുള്ള ചെറിയ ജീവികളുമാണ്. അപ്പോൾ ഈ പറമ്പ് അത്യാവശ്യം ബാക്കിൽ പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം എലികളൊക്കെ തിന്നാൻ കപ്പാസിറ്റിയുള്ളൊരു പാമ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പാമ്പിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകേണ്ട കാര്യമില്ല, നമുക്ക് ഇവിടെ തന്നെ റിലീസ് ചെയ്താൽ മതി എന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. കഴിഞ്ഞ ദിവസവും ഇതുപോലെ ഒരു പെരുമ്പാമ്പിനെ നമ്മൾ കോൾപ്പാടത്ത് പുഴയിൽ നിന്ന് വലയിൽ കുടുങ്ങിയിട്ടുള്ളൊരു പാമ്പിനെ, വലിയ പെരുമ്പാമ്പാണ്, അതിനെ നമ്മൾ എടുത്തിരുന്നു. അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നമ്മളെന്താ ചെയ്തതെന്ന് വെച്ചാൽ കോൾപ്പാടത്താണ്, വേറെ മനുഷ്യവാസമുള്ള സ്ഥലങ്ങളൊന്നുമല്ല. വല കട്ട് ചെയ്ത് നമ്മളതിനെ അതിന് വെള്ളത്തിനുള്ളിലേക്ക് തന്നെ പോയി. പെരുമ്പാമ്പാണ്, വേറെ വിഷമൊന്നുമില്ല, മറ്റ് എന്താ പറയുക മനുഷ്യർക്ക് ഉപകാരമുള്ള എന്നാൽ ഉപദ്രവമില്ലാത്ത ജീവിയാണ്. പക്ഷെ എന്നിട്ട് പോലും പലരും എന്നെ പേഴ്സണലി എന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, അല്ലെങ്കിൽ ഇതിൽ തന്നെ എന്താ പറയുക വീഡിയോയ്ക്ക് താഴെ തന്നെ പലരും അഭിപ്രായപ്പെട്ടു, എന്തുകൊണ്ട് വല കട്ട് ചെയ്ത് അവിടെ തന്നെ വിട്ടു, സാധാരണ ഇതിനെ പിടിച്ച് എവിടെയെങ്കിലും കൊണ്ടുപോകാണല്ലോ പതിവ്, അങ്ങനെയാണ് എല്ലാവരും കണ്ടിട്ടുള്ളത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ചുമ്മാ ഇതിനെ പിടിച്ച് കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും കാട്ടിനുള്ളിൽ ഉള്ളിൽ കൊണ്ടുപോയി വിടില്ല. ഒന്ന്, ഇതൊരു ബോധവൽക്കരണമാണ്. ഇപ്പം ഞാനിവിടെ പറഞ്ഞു ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഇതിന് മുന്നേ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിന് മുന്നേ ഞാൻ ഇവരുടെ അടുത്ത് അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് മനസ്സിലായി ഇവിടെ വിട്ടാലും കുഴപ്പമില്ല എന്നുള്ളത് നിങ്ങൾക്ക് കാര്യം ബോധ്യപ്പെട്ടു. പക്ഷേ എന്നെ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഇവരെ കൂടാതെ ഇവരുടെ ഗൃഹനാഥൻ വിദേശത്തുണ്ട്. അവരോട് സംസാരിച്ചപ്പോൾ ഇവിടെ എല്ലാവർക്കും പേടിയാണ്, അതുകൊണ്ട് ഇതിനെ നിങ്ങൾ വേണമെങ്കിൽ കൊണ്ടുപോയിട്ട് കുറച്ച് മാറിയിട്ട് പാടത്തെവിടെയെങ്കിലും വിട്ടാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല, നമുക്കത് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പ്രേക്ഷകരോടും പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഇത്തരത്തിൽ വിഷമില്ലാത്ത പാമ്പുകളെ, പാമ്പ് എന്നുള്ളൊരു അമിത ഭയം എല്ലാ മനുഷ്യന്മാരിലുണ്ട്, അത് സ്വാഭാവികമാണ്. എന്താണെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ധാരണ ഇല്ലാത്തത് കൊണ്ടാണ് പാമ്പുകളെ കുറിച്ചുള്ള ഒരുപാട് എന്താ പറയുക മിഥ്യാധാരണകളും അതുപോലെ ഭയപ്പാടോട് കൂടിയിട്ടുള്ള ഒരു പ്രശ്നമാണ്.
പാടാണ്
പാമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇപ്പോൾ അമ്മയ്ക്ക് പോലും പെട്ടെന്ന് പാമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിയാണ്. അതുകൊണ്ട് ഇത്ര നേരം ഇറങ്ങി വരാഞ്ഞേ, ഞാൻ ധൈര്യമായിട്ട് ഒന്ന് നോക്കിക്കോളാൻ പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്.
ഇറങ്ങിയ.
അപ്പോൾ
ഞങ്ങളിവനെ കണ്ടിട്ട് ഞങ്ങള് ഇങ്ങോട്ട് ഇറങ്ങിയില്ല, ഇവര് വന്നതിന് ശേഷം നോക്കിയിട്ടുള്ളൂ.
വന്നതിന് ശേഷമാണ് ഇറങ്ങിയത്. അപ്പോൾ ആ ഒരു പാമ്പ് എന്നുള്ള സംഭവം ആ ഒരു ഭയം വേണം.
ആ മൂത്താളുണ്ട്, ഇവനേക്കാളും മൂത്താളുണ്ട്.
പക്ഷേ മൂത്താളാണോ മൂന്നാൾക്കാരാണോ?
അവനിപ്പൊ പേടി, അവൻ ഓഫീസിലുണ്ട്.
ആ
കൊണ്ടുപോയി കളഞ്ഞിട്ട് അവന് നല്ല പേടിയാ പാമ്പിനെ.
പേടിയാണ്.
ആ അതാണ്.
അപ്പൊ അത് ജനറ്റിക്കാണ്. കാരണം മനുഷ്യർക്ക് പാമ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതില്ല, അതെ
ആ അതെ, ഇവനതില്ല, മോനങ്ങനെയല്ല. മോനെ ഒന്ന് നോക്കി അതിന്റെ അവ തന്നെ സെർച്ച് ചെയ്തു.
സെർച്ച് ചെയ്ത് കാര്യങ്ങൾ.
അപ്പൊ ഇത് പേടിക്കാണതാ പേടി.
ഞാൻ വന്നപ്പോ പേര് ചോദിച്ചപ്പോ എന്നെ പുള്ളി പറഞ്ഞു sandboa.
അവൻ
അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ബിഹേവിയർ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. കാരണം ഒരു ജീവിയെ കുറിച്ച്, ജീവിനെ കണ്ടു കഴിഞ്ഞാൽ അത് അപകടകാരിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സിമ്പിളായിട്ട് തരേ ഉള്ളൂ. അത് നമുക്ക് പ്രശ്നക്കാരനാണോ എന്ന് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളത്. അത് രണ്ടാമത്തെ പുത്രൻ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി എടുത്തിട്ടുണ്ട്. പുള്ളിയും എന്നോട് ഇപ്പോൾ ആ
അവ എനിക്ക് വന്നുടനെ ബക്കറ്റ് തുറന്നു. അപ്പൊ ഞങ്ങള് വേണ്ട അത് പുറത്തേക്ക്. അപ്പൊ പുറത്തേക്ക് വന്നിണ്ട മണ്ണ. അപ്പൊ ഞങ്ങളത് ചീത്ത പറയണ തുറക്കണേന് പെട്ടെന്ന് ഇനി പുറത്തേക്ക് വന്നാലോ എന്ന്
തുറക്കില്ല. അതെ, അത്രയും ആവേശം കാണിച്ച് തുറക്കണ്ട. കാരണം വെച്ചാൽ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാതെ ഇൻ കേസ് അണലിയാണെങ്കിൽ പറയാൻ പറ്റില്ല, നമ്മൾ തുറക്കുമ്പോൾ പെട്ടെന്ന് ചാടി ബൈറ്റ് ചെയ്യും.
അതെ, തുറക്കുമ്പോ പെട്ടെന്ന്
അതുകൊണ്ടാണ് നമ്മൾ നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങൾ ബക്കറ്റിലാക്കി വെച്ചിട്ട് പോലും നമ്മൾ ഓടിയെത്തുന്നത് അതുകൊണ്ടാണ്. കാരണം വെച്ചാൽ ഒരു അപകടവും നിങ്ങൾക്ക് പാമ്പ് മൂലം ഉണ്ടാവരുത് എന്നുള്ളതാണ്. പാമ്പിനെ നമ്മൾ ഇന്നതാണെന്ന് ഐഡന്റിഫൈ ചെയ്തു. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ചിന്തിക്കുക. ഇപ്പോൾ വീഡിയോ എടുക്കുന്ന എൻ്റെ പുറകിൽ നിൽക്കുന്ന രണ്ടാമത്തെ മകൻ ഇപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ ഇവരെ പറഞ്ഞ് കൺവിൻസ് ആയപ്പോൾ നിന്നെ കൊണ്ടുപോകണ്ട, ഇവിടെ തന്നെ വിട്ടോ എന്നാ പറയണേ. പക്ഷെ എന്താ വെച്ചാൽ ഇതെല്ലാവരും അത് യോജിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നീടൊരു വിവാദമായി മാറും, അത് നമുക്കും ഒരു ബുദ്ധിമുട്ടാണ്.
എല്ലാരും അത് പേടിയാവും.
അപ്പം നമ്മളിതിനെ കൊണ്ടുപോയിട്ട് കാട്ടിലേക്കൊന്നും വിടാനുള്ള യാതൊരു ഉദ്ദേശമില്ല. ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് അടുത്ത ഏതെങ്കിലും പാടത്തോ ഒഴിഞ്ഞ ഭാഗത്തോ എവിടെയെങ്കിലും റിലീസ് ചെയ്യാനുള്ള പരിപാടി, മനുഷ്യവാസം ഇല്ലാത്തൊരു സ്ഥലങ്ങളിൽ കൊണ്ടുപോയി റിലീസ് ചെയ്യുക. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നാളെ ഇപ്പം ഞാൻ പോയിട്ട് ഇവിടെ റിലീസ് ചെയ്യുമ്പോൾ അടുത്തൊരാൾ കാണുമ്പോൾ അവർക്കറിയില്ല ഞാൻ കൊണ്ടുവിടുന്നത് ഈ പാവത്താനെയാണെന്ന്.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് നാട്ടുകാരെയും തല്ലു കിട്ടും. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട്.
ആ ശരിയാ.
അപ്പൊ നമ്മൾ
പക്ഷെ ഇവിടെ ഇപ്പൊ നമ്മളിപ്പോ അടുത്ത വീടുകളിലായാലും കണ്ടു കഴിഞ്ഞാൽ ഇതിനെ ഈ സാധാരണ നല്ല എല്ലാവരും അടിച്ചു കൊല്ലും.
അടിച്ചു പോലും. ആ അതെ, അതിങ്ങനെ സെർച്ച് ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്.
അത് അവര് സെർച്ച് ചെയ്യൊന്നുമില്ല. അവര് ആ വട്ടക്കൂറ അങ്ങനെ ഇപ്പൊ ഞങ്ങള് കുറവാണ്.
ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഈ ഇത്തരം എന്താ പറയുക പാവത്താന്മാരായ പാമ്പുകൾ കൊല്ലപ്പെടുന്നത്. ഇതുപോലെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഏതാണ്ട് 130ഓളം ഇനം പാമ്പുകളുണ്ട്. അതിലാകപ്പാടെ നാലേ നാലിനം പാമ്പുകളെ പേടിക്കേണ്ടതുള്ളൂ.
പേടിക്കണ്ട.
അതിലൊന്ന് മൂർഖൻ, പിന്നെ ഒന്ന് വെള്ളിക്കെട്ടൻ, മലയാളം പേരുള്ള ഞാൻ പറയണേ, വെള്ളിക്കെട്ടൻ, ഒന്ന് അണലി, പിന്നെ ഒരെണ്ണം ആ വെള്ളിക്കെട്ടൻ.
വെള്ളിക്കെട്ടനെ പേടിക്കണോ?
പക്ഷെ വെള്ളിക്കെട്ടനെ പോലെ ഇരിക്കുന്ന ഏതാണ്ട് അതേപോലെ തന്നെ ഇരിക്കുന്ന സാമ്യതയുള്ള പാമ്പുകൾ, വിഷമില്ലാത്ത പാമ്പുകളുണ്ട്.
ആ ഷേപ്പില് ഇവിടെ കാണാറുണ്ടതേ ഇവിടെ.
കണ്ട ഞൊട്ട നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ കെട്ടും, നല്ല കറുത്ത ശരീരവും വെള്ളക്കെട്ടുണ്ടാവും.
ആ കെട്ടും കെട്ടും. ആ ആ ആ അതെ.
പക്ഷെ വെള്ളിക്കെട്ടനാവണമെന്നില്ല. ചുമര് പാമ്പ് എന്നിട്ടൊരു പാമ്പുണ്ട്, സെയിം വെള്ളിക്കെട്ടൻ്റെ പോലെ ഇരിക്കുന്ന പാമ്പുകളാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് എന്തായാലും ഈ ഒരു പാമ്പിനെ ചാക്കിലാക്കിയ പാമ്പാണ്. ചാക്കിൽ നിന്ന് ഇപ്പൊ നമ്മൾ നമ്മുടെ റെസ്ക്യൂവേഴ്സിൻ്റെ അടുത്ത് പറയാറുണ്ട് ചാക്കിലാക്കരുത് എന്നുള്ളത്. ഒരു പാമ്പിനെ ചാക്കിലേക്ക് കഴിഞ്ഞതാ ഇവിടെ ഈ ഒരു ഹോള് വേണം. അവര് ഇതിന് എയർ കടക്കാൻ വേണ്ടിയിട്ട് ഇവരെവിടെയോ മുറിച്ചിട്ടുണ്ടായിരുന്നു, എവിടെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്.
ഹോളിട്ടുണ്ട് ഹോളിട്ടുണ്ട്. ഇത് ഇവിടെ.
ആ അതെ, ഇത് കത്തിയുണ്ട് അല്ലേ? ആ ഇത് എയർ ചാക്കിലാണല്ലോ, അതുകൊണ്ട് എന്താ പറയുക ശ്വാസം കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് അവര് ഒരു ഹോൾ ഇട്ടതാണ്. സംഭവം ചാക്കിലായതുകൊണ്ട് അവർക്ക് ശ്വാസം കിട്ടുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം വെച്ചാൽ ഇതൊക്കെ എയർ സർക്കുലേറ്റഡ് ആണ്.
അത് പ്ലാസ്റ്റിക് ചാക്കായ കാരണം ശ്വാസം കിട്ടില്ല
ഇല്ല ഇല്ല, ഇതാ ഇതിനുള്ളിലൊക്കെ ഇത് പ്രോപ്പറായിട്ട് എയർ ഹോളാണ്, എന്താ പറയുക എയർ സർക്കുലേറ്റഡ് ആണ്, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ഹോൾ ഇട്ടാലും ഇട്ടില്ലെങ്കിലും, അതായത് ഹോൾ ഇടാത്തൊരു സ്ഥലത്ത് അവർ ആ മൂക്ക് കൊണ്ട് ഇങ്ങനെ കുത്തി കയറ്റിയിട്ട് ഇങ്ങനെ ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ ഇതകലും, ഈ സ്വിച്ച് അകലും, സ്വാഭാവികമായിട്ട് അവർക്ക് പുറത്തിറങ്ങാൻ പറ്റും. ബക്കറ്റിലായതുകൊണ്ടാണ് പുറത്തേക്ക് പോകാഞ്ഞേ, അടച്ചു വെച്ചായതുകൊണ്ടാണ്.
അണലി ആയാലും ഇങ്ങനെ ചെയ്യോ?
ആ അണലിയായാലും മൂർഖനായാലും മലമ്പാമ്പായാലും ഏത് പാമ്പായാലും ചാക്കിലാക്കി കഴിഞ്ഞാൽ അവർക്ക് ഈസി ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും.
ഇത് ചെയ്യൂല. അതെ.
ആ അപ്പോൾ ചാക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഇതാ പാമ്പ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അത്ര വലുതല്ല എന്നാൽ തീരെ ചെറുതല്ലാത്തൊരു മണ്ണൂലിയാണ്. അപ്പം നമ്മൾ എന്തായാലും ഇതിനെ പൈപ്പിനകത്താക്കാണ്.
കയറാൻ ചിലപ്പോൾ ഒരു മടിയുണ്ടാവും. കാരണം വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ദിവസം ഇതിലൊരു മൂർഖനായിരുന്നു ഈ പൈപ്പിനകത്തേ. അപ്പം അതിൻ്റെ സ്മെല്ല് ഉണ്ടെങ്കിൽ അവർക്കതറിയാം, അവർ ചിലപ്പോൾ കയറാൻ മടിക്കും. ആ കുഴപ്പമില്ല, കയറുന്നുണ്ട്. അപ്പോൾ ഓക്കെ, സംഭവം റെസ്ക്യൂ ഇത്ര നേരമുള്ളൂ അത്. പക്ഷേ ബാക്കി ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിച്ചത് ഈ ഒരു പാമ്പുമായി ബന്ധപ്പെട്ട ഒരു ഭയത്തിനെ കുറിച്ചാണ്. അപ്പം എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തായാലും എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേരെങ്കിലും ഈ പറയുന്ന മണ്ണൂലി അല്ലെങ്കിൽ ചേര അതുപോലുള്ള വിഷമില്ലാത്ത പാമ്പുകളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളതിനെ നിങ്ങളുടെ തൊടിയിൽ തന്നെ ജീവിക്കാൻ അനുവദിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ദോഷം ഉണ്ടാവില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.